ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പനിഞ്ഞിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ, പനിഞ്ഞിൽ. അപ്പോൾ ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് വരണം. സവാള ചെറുതായിട്ട് കട്ട് ചെയ്യണം. പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഇത്രയും ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇനി പിന്നെ മസാല ചേർക്കാനായിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ. അപ്പോൾ നമുക്കിത് അരിഞ്ഞുകൊണ്ട് വരണം. ഇതരിയണം, ഇതരിയണം. അപ്പോൾ ഞാൻ ഇതൊക്കെ അരിഞ്ഞുകൊണ്ട് വന്നിട്ട് ഫ്രൈ ചെയ്യുന്ന കാണിച്ചു തരാം. സ്റ്റൗ കത്തിച്ചു, ഒരു പാൻ എടുത്ത് അടുപ്പിലിട്ട് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ എടുത്തു. വഴറ്റാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ, കടുവൊന്നും ഉപയോഗിക്കേണ്ട. അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചെറുതായിട്ട് അരിഞ്ഞതും വട്ടത്തിലരിഞ്ഞ പച്ചമുളകും ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില. നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന മീനിൻ്റെ പനിഞ്ഞിൽ കട്ട് ചെയ്തത് ഇതിനകത്തോട്ട് ചേർക്കാം. ഞാൻ ഉപ്പ് നീരാണ് ഉപയോഗിക്കുന്നത്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇളക്കി കൊടുക്കുക. കുരുമുളകാണ് ഇതിന് മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ടത്.
ആ കുരുമുളകിൻ്റെയും മഞ്ഞപ്പൊടിയുടെയൊക്കെ നല്ല മണമുണ്ട്. അപ്പം നമ്മുടെ മീനിൻ്റെ പനിഞ്ഞിൽ റെഡി ആയിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ലോണം ബ്രൗൺ കളറായിട്ടുണ്ട്. എല്ലാം റെഡിയായി സെറ്റായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പിന്നെ പറയണ്ടല്ലോ, കമൻ്റ് എല്ലാം നല്ല നല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ കഴിച്ചു നോക്കാം. ആ പ്ലേറ്റിലോട്ട് ഇതങ്ങ് തട്ടിയിടുകയാണ്. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ, നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതാണ്.